Hello guys, welcome back to another video. ഇന്ന് ഞങ്ങളൊരു ഷോർട്ട് വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിൽ പോവാണ്. അബുദാബി ടെർമിനലിലെ സായിദ് എയർപോർട്ടിലാണുള്ളത്. സുൽഫിയാണ് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നത്. അഹിയാനൊക്കെ ടാറ്റ കൊടുത്ത് ഞങ്ങളിതാ എയർപോർട്ടിൻ്റെ അകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അലിബു ഇസു ട്രോളി ബാഗൊക്കെ എടുത്ത് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ ഗേറ്റ് വന്നിട്ടുള്ളത് ഗേറ്റ് സി ആണ്. അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഇതാ നടന്ന് ഉള്ളിലോട്ടെത്തി. ഞങ്ങളിതാ ഇമിഗ്രേഷനൊക്കെ ചെയ്ത് ഉള്ളിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു Almost 3 ഹവേഴ്സിൻ്റെ അടുത്തുണ്ട്, അപ്പോൾ ഞങ്ങൾ ലോഞ്ചിൽ കയറാമെന്ന് വിചാരിച്ച്.
What are you doing? This one is too nice. You like it? You know.
അങ്ങനെ ലോഞ്ചിൻ്റെ അവിടെ പോയി. പക്ഷെ ചെറിയ ഒരു പാളിൽ പാളി.
അപ്പൊ യൂസ് ചെയ്യാൻ പറ്റും വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല.
ഓൺ പേരിൽ മാത്രം നമ്മൾ കാർഡിൽ വാലിഡ് ആണെങ്കിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ പേരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈഫിന് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്ന്. അങ്ങനെ ഞങ്ങൾ ഗൾഫ് കാറിൽ നമ്മളെ ഗേറ്റിൻ്റെ അങ്ങോട്ടെത്തി. ഇത് അലീബും ഇസും അവരത് ലൈസൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് ഗേറ്റിൻ്റെ ഭാഗത്ത്. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറേണ്ട ടൈമായി. അങ്ങോട്ട് നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ ഇതാ ഫ്ലൈറ്റിൽ കയറി. ഞങ്ങൾ പോണത് സുന്ദുവിൻ്റെ മാരേജ് കൂടാനാണ്. മാരേജ് എൻജോയ് ചെയ്യാനാണ് നമ്മൾ പോണത്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി സീറ്റ് അല്ലിബു നല്ല ഉറക്കമാണ്. അങ്ങനെ ആകാശ കാഴ്ചകളൊക്കെ കണ്ട് ഫ്ലൈറ്റ് ഇതാ ഇറങ്ങാൻ പോവുകയാണ്. കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി എമിഗ്രേഷനിലോട്ട് പോയി. മോർണിംഗ് ആയതുകൊണ്ട് വലിയ റഷൊന്നും ഉണ്ടായില്ല, ഈസി ആയിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ എമിഗ്രേഷന്റെ അവിടെ നിന്ന് കഴിഞ്ഞ് ലഗേജ് കൗണ്ടറിലോട്ട് പോയി. അതും പെട്ടെന്ന് പെട്ടെന്ന് വന്നു. മോർണിംഗ് ആയതുകൊണ്ട് ഫ്ലൈറ്റുകൾ അത്ര വന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ കയറി.